ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഈശ്വരാനുഗ്രഹം അഥവാ ദൈവാനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായ സുഖവും സന്തോഷവും സ്നേഹവും സംതൃപ്തിയും കൃതാർത്ഥതയും നമുക്ക് കണ്ടെത്താൻ സാധിക്കുള്ളൂ. ഇന്ന് നമ്മുടെ മനസ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ ഉത്കണ്ഠകളും ആശങ്കകളും അസ്വസ്ഥതകളും ഭയവും ഏകാന്തതയും തുടങ്ങിയിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ ഇന്ന് പലരെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടുന്ന ഈ നെഗറ്റീവ് ചിന്തകളാണ് മനസ്സിന് ആദിയും ശരീരത്തിന് വ്യാധിയും ഉണ്ടാക്കുന്നത്. ഒരു വശത്ത് നാം ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നുണ്ടെങ്കിലും മറുവശത്ത് പലരും രോഗികളാണ്. അപ്പം മനസ്സിലേക്ക് ദൈവിക ശക്തി കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന പല പ്രശ്നങ്ങളെയും അതിവർത്തിക്കാനുള്ള മനോബലം, ആത്മബലം നമുക്കുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ നമ്മൾ നേരിടുന്ന പ്രശ്നത്തെ പരിഹരിക്കാനുള്ള വഴികൾ തെളിഞ്ഞു കിട്ടണം. അപ്പം നമ്മുടെ പൂർവികന്മാര്, ഋഷിപരമ്പരകൾ നമ്മളോട് പറയുന്നു, ഒരു സമൂഹ യജ്ഞ ജപത്തിലൂടെ നമ്മുടെ മനസ്സിന് ആത്മബലവും ഉൾക്കണ്ണ് തുറന്ന് ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള മാർഗങ്ങളും നമ്മുടെ ഉള്ളിൽ കണ്ടെത്താൻ സാധിക്കുമെന്ന്. നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ് നമ്മുടെ ഋഷി പരമ്പരകൾ നമുക്ക് തന്നിരിക്കുന്ന സഹസ്രനാമങ്ങൾ. ഭാഗവതത്തിൽ വേദവ്യാസ മഹർഷി അവസാനം പറയുന്നത്, നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം എന്നാണ്. അതായത് നാമസങ്കീർത്തന യജ്ഞത്തിലൂടെ സർവദുഃഖവിനാശനം എന്നാണ്. നാമസങ്കീർത്തനത്തിലൂടെ നാം നേരിടുന്ന പല ദുഃഖങ്ങളെയും പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാനും നേരിടാനും മറികടക്കാനും മാത്രമല്ല, നമ്മുടെ പല പ്രശ്നങ്ങൾക്കും വ്യക്തമായ ഉത്തരം നേടിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിതത്തെ നയിക്കാനും സാധിക്കും. യുവതീ യുവാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇന്ന് നിങ്ങളെയൊക്കെ അലട്ടുന്ന പ്രശ്നം എന്ത് പഠിച്ചാലാണ് നല്ലൊരു ജോലി കിട്ടുക എന്ന് പലപ്പോഴും നമുക്കറിയില്ല. അതുകൊണ്ട് നാം നമ്മുടെ കൂട്ടുകാരോടും മറ്റും ചർച്ച ചെയ്ത് അവരുടെയൊക്കെ കൂടെ പലതും പഠിക്കും. അതായിരിക്കില്ല നമ്മുടെ ഭാവി. എന്ത് പഠിക്കണം, അതിന് നമുക്ക് ആര് വഴി കാണിക്കും? അവിടെയൊക്കെയാണ് ദൈവീകമായ ഈശ്വരാനുഗ്രഹം നമുക്ക് വേണ്ടത്. ഞാൻ നിങ്ങളെല്ലാവരെയും ഭക്തിയാദരോടെ ക്ഷണിക്കുകയാണ്. 2026 ജനുവരി 20-ന് വൈകുന്നേരം 4 മണിക്ക് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര ചെട്ടിക്കുളങ്ങര ദേവി സന്നിധിയിലേക്ക് ദേവീ സന്നിധിയിൽ നടക്കുന്ന ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് യജ്ഞാരംഭത്തിനു മുമ്പ് നടക്കുന്ന സമൂഹ ലളിത സഹസ്രനാമ ജപയജ്ഞത്തിലേക്ക് നമുക്കൊന്നിച്ച് ദേവീ സന്നിധിയിൽ ലളിതാ സഹസ്രനാമ ജപയജ്ഞം ചെയ്യാം. ദൈവീക ശക്തിയെ ആവാഹിക്കാം. നമ്മുടെ മനസ്സിന് ആരോഗ്യവും ശരീരത്തിന് പ്രതിരോധവും സൃഷ്ടിച്ചുകൊണ്ട് നാം നേരിടുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും മറികടക്കാനും, അതുപോലെ തന്നെ നമ്മുടെ പല പ്രശ്നങ്ങൾക്ക് വ്യക്തമായ ഉത്തരം കണ്ടെത്തിക്കൊണ്ട്, ഉള്ളിൽ കണ്ടെത്തിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനും ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ആദരവോടെ ക്ഷണിക്കുന്നു. 2026 ജനുവരി 20 വൈകുന്നേരം 4 മണിക്ക് ചെട്ടിക്കുളങ്ങര ദേവിയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന ലളിത സഹസ്രനാമ സമൂഹ ജപയജ്ഞത്തിൽ നമുക്കൊരുമിച്ച് പങ്കെടുക്കാം, ഒരുമിച്ച് ജപിക്കാം, ജീവിതം അനുഗ്രഹീതമാക്കാം. എല്ലാവർക്കും ലളിത സഹസ്രനാമ ജപയജ്ഞത്തിലേക്ക് സ്വാഗതം. ഈ ജപയജ്ഞത്തിൽ ഒരു പ്രിയപ്പെട്ട ഒരാൾ വരുന്നുണ്ട്. എല്ലാവർക്കും സുപരിതനായ 3 വയസ്സുള്ള ഒരു ഉണ്ണിക്കുട്ടനുണ്ട്. അർജുന സാരഥി പേരുള്ള ചെന്നിത്തലയിലുള്ള ആ ഉണ്ണിക്കുട്ടൻ എത്ര മനോഹരമായിട്ടാണ് ആറന്മുള വള്ളപ്പാട്ട് സുന്ദരമായി ചൊല്ലുന്നത്. ആറന്മുള ഭഗവാന്റെ വള്ളംകളി പാട്ട് അതിസുന്ദരമായി മനോഹരമായി പാടുന്ന അർജുന സാരഥി എന്ന 3 വയസ്സുകാരൻ ഉണ്ണിക്കുട്ടനും ഈ ലളിതാ സഹസ്രനാമ ജപയജ്ഞ വേദിയിൽ ഉണ്ടായിരിക്കും. നമുക്ക് ഭഗവാന്റെ സാന്നിധ്യവും ഭഗവതിയുടെ സാന്നിധ്യവും അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുന്ന ലളിതാ സഹസ്രനാമ ജപം ഒരുമിച്ച് ചൊല്ലാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഹരി ഓം, പ്രണാമം.